ഹാർട്ട് ഫെയിൽ ആകുമോ? ഹൃദയം പരാജയപ്പെടുന്നത് പ്രണയ നൈരാശ്യം കൊണ്ടല്ല. ഹൃദയം പരാജയപ്പെടുന്നത് ഹൃദയത്തിന്റെ പമ്പിംഗ് കുറവ് കൊണ്ട് ശരീരത്തിലെ അവയവങ്ങൾക്ക് വേണ്ടത്ര രക്തം എത്താതെ അവയുടെ പ്രവർത്തന പരാജയം ഉണ്ടാകുമ്പോഴാണ്. എപ്പോഴൊക്കെയാണ് ഈ ഹാർട്ട് ഫെയിലിയർ വരുന്നത്? ഹൃദയാഘാതത്തിന്റെ ഭാഗമായി ഹൃദയത്തിന്റെ പേശികൾക്ക് ഡാമേജ് സംഭവിക്കുമ്പോൾ ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാം. അതുപോലെ ചില ടോക്സിനുകൾ, മദ്യപാനം, അമിതമായ മദ്യപാനം, ചില വൈറൽ പനികൾ, അതുപോലെ ചില ജനിതകമായ കാരണങ്ങൾ എന്നിവ കൊണ്ട് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാം. ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹാർട്ട് ഫെയിലിയർ ഉള്ള രോഗികൾക്ക് ഒരു പ്രത്യേക പരിചരണം കൊടുക്കുക എന്നുള്ളതാണ്. ഈ രോഗികൾക്ക് നമ്മുടെ പ്രത്യേക ശ്രദ്ധ ആവശ്യമുണ്ട്. അവർക്ക് അവരുടെ ലൈഫ് സ്റ്റൈലിൽ പല മോഡിഫിക്കേഷൻസും വേണ്ടി വരും. ഭക്ഷണശീലങ്ങളിൽ ചില മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഉപ്പിന്റെ ഉപയോഗത്തിലുള്ള നിയന്ത്രണം, കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിലുള്ള നിയന്ത്രണം എന്നിവ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ ഹാർട്ട് ഫെയിലിയർ ഉള്ള രോഗികൾക്ക് ഉപയോഗിക്കുന്ന ചില പ്രത്യേക മരുന്നുകളുണ്ട്. പ്രധാനമായി നാല് ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകളാണ് ഈ ഹാർട്ട് ഫെയിലിയർ രോഗികൾക്ക് കൊടുക്കുന്നത്. അതുപോലെ ഈ ഹാർട്ട് ഫെയിലിയർ ഉള്ള രോഗികൾക്ക് അനുദിന ജീവിതത്തിൽ എന്തൊക്കെ മോണിറ്റർ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവരുടെ ബ്ലഡ് പ്രഷർ ലെവൽ, അവരുടെ ഷുഗർ, ഇവ കാര്യങ്ങൾ, അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കുന്ന കാര്യം. ശരീരഭാരം ഈ രോഗികൾ പ്രത്യേകമായി മോണിറ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ശരീരഭാരത്തിൽ കൂടുതലുണ്ടാകുമ്പോൾ ചിലപ്പോൾ അത് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുന്നതിനുള്ള, ആ, ശ്വാസമുട്ടൽ കൂടുന്നതിനുള്ള ഒരു ലക്ഷണമാവാം. അപ്പോൾ അത്, ആ, നോക്കേണ്ട, മോണിറ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.